ഫോട്ടോ എടുക്കാൻ വരി.
ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്നറിയോ? ആലപ്പുഴ പോകണം പോകണം എന്നുള്ള ഒരു ആഗ്രഹവുമായിട്ട് കുറേ കാലങ്ങളോളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ എന്താ പറയുക, ഈ ഒരു ചൂടത്ത് അവിടെയൊക്കെ പോയാൽ ചിലപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾ ഇന്ന് രാവിലെ കൃത്യം ഉം, പത്ത് മണി ആ പത്ത് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഏകദേശം ഇപ്പോഴത്തെ സമയം സമയം കാണില്ല ഗൈസ്.
അങ്ങോട്ട് വാ.
ആ പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ, പന്ത്രണ്ട് മണിയല്ല, ഒരു പതിനൊന്നര ആയപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ആ ഒരു സമയമായപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തി ഇവിടെ എത്തിയപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞങ്ങൾ ബോട്ടിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ എവിടെയാണ് എത്തിയതെന്ന് പറഞ്ഞാൽ ഏഹ്, നമ്മുടെ സ്വന്തം കോഴിക്കോടിന്റെ സ്വന്തം കുട്ടനാട് എന്നറിയപ്പെടുന്ന സ്ഥലം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്, ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ള അറിയുന്നത്. ഞാൻ അതുവരെ ഉം, എനിക്കറിയില്ല കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ശരിക്കും, കുട്ടനാടിന്റെ കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ മാത്രമേ കുട്ടനാടിനെ കുറിച്ച് കണ്ടിട്ടൊക്കെ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഇപ്പോൾ കുട്ടനാടിനെ പോലൊക്കെ തോന്നുന്നുണ്ട്. നമ്മളെ എന്താ ഒളോപ്പാറ നല്ല രസമുണ്ട് കേട്ടോ. നരിക്കുനിന്നൊക്കെ കുറച്ച് മുന്നോട്ടേക്ക് പോന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഏതായാലും നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കായലാണ്. ഇനി ബോട്ട് കയറിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ അവിടേക്ക് പോകുന്നതിന് മുമ്പുള്ള എവിടാണ് സ്ഥലം, എങ്ങനത്തെ സ്ഥലമാണെന്നൊന്നും അറിയാത്ത രീതിയിൽ ഇതാ മാറ്റി ഒരുങ്ങി റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എടുത്ത കുറച്ച് വീഡിയോ ക്ലിപ്പാട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളൊക്കെ റെഡിയായി ഇറങ്ങി. ഉപ്പ അതാ അവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, ആദ്യമായിട്ടാട്ടോ ഉപ്പ ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു സംഭവം ഉള്ളത്. അങ്ങനെ ഉപ്പയും ഞങ്ങളൊക്കെ റെഡിയായി ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതാ ഞങ്ങൾ ഓട്ടോയിൽ അങ്ങാടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഉപ്പ പോയതാണ്. അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം അതാ കാണുന്നു ആ സ്ഥലം. ആകെ അതിശയപ്പെട്ട് എന്താ പറയുക, വല്ലാത്തൊരു പൊലിവായി പോയി എന്ന് പറയുന്നത് മാതിരി ഇതുപോലുള്ള സ്ഥലം നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്നുള്ളത് കണ്ടില്ല കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഇത് ഓരോരോ ബോട്ടിന് എന്താ പറയുക, ഓരോ സ്ഥലങ്ങളാട്ടോ. ആ ഒരു കായലിന്റെ നടുവിലേക്കൊരു പാലം, അതിന്റെ അടുത്തൊരു ബോട്ട്, അങ്ങനെയാണ് സംഭവം ഉള്ളത്. അവിടേക്ക് നമ്മൾ പോയിട്ട് എന്താ പറയുക, അവിടുന്ന് ഓരോരോ കാര്യങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്താട്ടോ. അങ്ങനെ ആളുകൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക ഞങ്ങൾ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് രണ്ട് ചെക്കന്മാർ ഓടി വന്ന് വേഗം കായലിലേക്ക് ഇറങ്ങി. അവിടെ ഒരു തോണി ഉണ്ടായിരുന്നു. ആ തോണിയിലേക്ക് പോയിട്ട് അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോയി. അവർക്ക് തുഴയുന്ന ആ സംഭവമൊന്നുമില്ല, എന്താ പങ്കായമൊന്നുമില്ല കേട്ടോ. എന്തോ ഒരു വടി എടുത്തിട്ട് അങ്ങനെ തുഴഞ്ഞു പോവാണ്. കുറച്ച് അങ്ങോട്ടേക്ക് എത്തിയാൽ അത്ര ആഴവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അവിടെ പോയി കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയപ്പോൾ ഞങ്ങൾ അവിടെ ഫുഡിനെ ഏൽപ്പിച്ചതാട്ടോ. അവിടെ തന്നെ ഫുഡിനെ ഏൽപ്പിച്ചാൽ ഫുഡ് കിട്ടും. അങ്ങനെ ഏൽപ്പിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് ഓലോട് ചോദിച്ചു, ഈ കായലിലേക്കായതുകൊണ്ട് ഒരു സ്ഥലമുണ്ട് ഫുഡ് കഴിക്കുന്നത്, ഞങ്ങൾ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഇരിക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ ഇരുന്നോളി എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ വേറൊരു ബോട്ട് അതിലങ്ങനെ വരുന്നുണ്ട്. ഓല് രാവിലെ മുതൽ എടുത്ത പാക്കേജാണ്. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്ന് ഞാൻ പൊതിച്ചോറും കൊണ്ട് പോയതായിരുന്നു കേട്ടോ.
ഉമ്മയും ഇപ്പയോലൊക്കെ അവിടുന്ന് ഫുഡ് വാങ്ങുകയും ചെയ്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് നമ്മുടെ തമ്പുരാനിലേക്ക് അങ്ങ് പോവുക. തമ്പുരാൻ ബോട്ട്, അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് തീരുന്നില്ല, അത്രക്കും നല്ല സർവീസും കാര്യങ്ങളും ആയിരുന്നു. അങ്ങനെ ഇതാ ബോട്ടിൽ കയറി ബോട്ടിൽ നിന്ന് കുറേ ശോക ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ബോട്ട് അങ്ങനെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് നമ്മളങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുക. കായലിൻ്റെ കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് അങ്ങനെ പോവാണ്. ഞങ്ങളെ ഫാമിലിയും അതേപോലെ വേറൊരു ഫാമിലിയും കൂടി ആയപ്പോഴാണ് ബോട്ട് എടുത്തത് കേട്ടോ. ബോട്ടിൽ ഏകദേശം പതിനഞ്ച് ആൾക്കാർ വേണമെന്നാണ്. പതിനഞ്ച് ആൾ ആൾക്കാരായാൽ ബോട്ട് സർവീസ് തുടങ്ങും കേട്ടോ. അങ്ങനെ നല്ല സുന്ദരമായ കാറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞങ്ങളങ്ങനെ ബോട്ട് യാത്ര ചെയ്തിട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഈ സ്ഥലം കാര്യങ്ങളും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരും. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.